എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്നുന്ന പാത്രത്തിനകത്ത് തന്നെ വേസ്റ്റ് വെക്കുന്നവരാ നമ്മൾ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്നുന്ന പാത്രത്തിനകത്ത് തന്നെ വേസ്റ്റ് വെക്കുന്നവരാണ്.
അള്ളാഹു കാക്കുമാറാകട്ടെ.
മാറാകട്ടെ.
തിന്നുന്ന പാത്രം എത്ര വലിയ വി I P ആണെങ്കിലും നോക്കിക്കേ, പടച്ചവൻ എങ്ങനെ കേട്ട് തിന്നാ എല്ല് സൈഡിൽ കാണും.
തിന്നുന്ന പാത്രം എത്ര വലിയ വി I P ആണെങ്കിലും നോക്കിക്കേ, പടച്ചവൻ എങ്ങനെ തിന്നാ എല്ല് സൈഡിൽ കാണും.
പാത്രത്തിൻ്റെ ഒരു സൈഡിൽ എല്ല്, ഇപ്പുറത്തെ സൈഡിൽ മീന്, ഇപ്പുറത്തെ കരിയാപ്പല, ഇത്തിരി മുളക്, എല്ലാം ചുറ്റുഭാഗത്ത്.
പാത്രത്തിന്റെ ഒരു സൈഡിൽ എല്ല്, ഇപ്പുറത്തെ സൈഡിൽ മീന്, കരിയാപ്പല, മുളക് എല്ലാം ചുറ്റുഭാഗത്ത്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിത് ആരോടാ പറയേണ്ടത്?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിത് ആരോടാ പറയുന്നത്?
നടന്ന് തിന്നുന്ന ആൾക്കാരോടാ, നിന്ന് തിന്നുന്ന ആൾക്കാരോടാ ഇത് പറയും.
നടന്നു തിന്നുന്ന ആൾക്കാരോടാ, നിന്ന് തിന്നുന്ന ആൾക്കാരോട് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവനവന്റെ ഇഷ്ടത്തിന് വിളമ്പിക്കോണം, നിന്ന് തിന്നോണം, കുഴപ്പമൊന്നുമില്ല.
ഇന്ന് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവനവൻ്റെ ഇഷ്ടത്തിന് വിളമ്പിക്കോണം, നിന്ന് തിന്നോണം. തിന്നോ, കുഴപ്പമൊന്നുമില്ല. നിന്ന് തിന്നണമെങ്കിൽ തിന്നാം, നിന്ന് കുടിക്കണമെങ്കിൽ കുടിക്കാം.
നിന്ന് തിന്നണമെങ്കിൽ തിന്നാം, നിന്ന് കുടിക്കണമെങ്കിൽ കുടിക്കാം.
മരുന്നുകളില്ലാത്ത രോഗം അള്ളാഹു തരുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ.
മരുന്നുകളില്ലാത്ത രോഗം അല്ലാഹു തരുമെന്ന് അഷ്റഫുൽ മുസ്തഫ.
മരുന്നുണ്ടാകില്ല പെങ്ങളെ, മരുന്നുണ്ടാകില്ല.
മരുന്നുണ്ടാകില്ല പെങ്ങളെ, മരുന്നുണ്ടാകില്ല.
രാവിലെ നിന്റെ വീട്ടിൽ ഓട്ട മത്സരവാ ഉമ്മായി മോനും കൂടെ.
രാവിലെ നിന്റെ വീട്ടില് ഓട്ട മത്സരമാ ഉമ്മായി മോനും കൂടെ.
രാവിലെ എട്ട് മണിയായി മക്കളെ സ്കൂളിൽ വിടാ, നിന്നല്ല തിന്നുന്നത്, ഓടിയിട്ടാ തിന്നണേ.
രാവിലെ എട്ട് മണിയായി മക്കളെ സ്കൂളിൽ വിടാ, നിന്നല്ല തിന്നുന്നത്, ഓടിയിട്ടാ തിന്നണേ.
അള്ളാഹു പടച്ചവനെ ഓടിക്കോ, അവസാനം ഹോസ്പിറ്റലിന്റെ ചുറ്റും കിടന്ന് ഓടേണ്ട ഒരു ഗതി നിനക്ക് അള്ളാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അല്ലേ.
അള്ളാഹു പടച്ചവനെ ഓടിക്കോ, അവസാനം ഹോസ്പിറ്റലിൽ കിടന്ന് ഓടേണ്ട മുസ്തഫ അല്ലേ?
രാവിലെ വീട്ടിൽ നോക്കണം, ഓടിച്ചിട്ടാ.
രാവിലെ വീട്ടിൽ നോക്കണം, ഓടിച്ചിട്ടാ.
എന്തേ നിന്റെ മക്കളെ പിടിച്ച് ഇരുത്തിയിട്ട് കൊടുക്കാറില്ല?
എന്തേ നിന്റെ മക്കളെ പിടിച്ച് ഇരുത്തിയിട്ട് കൊടുക്കാറില്ല?
നിന്റെ മക്കളെ പിടിച്ചിരുത്താൻ നിനക്കല്പം നേരത്തെ എഴുന്നേറ്റാൽ എന്ത് സംഭവിക്കാം?
നിന്റെ മക്കളെ പിടിച്ചിരുത്താൻ നിനക്കല്പം നേരത്തെ എഴുന്നേറ്റാൽ എന്ത് സംഭവിക്കാം?
എൻ്റെ പ്രിയപ്പെട്ടവർ, അവസാനം മക്കൾ കിടന്ന് കരയുന്നത് കാണേണ്ടി വരും.
പ്രിയപ്പെട്ടവർ, അവസാനം മക്കൾ കിടന്ന് കരയുന്നത് കാണേണ്ടി മാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് തിന്നുന്ന പാത്രത്തിൽ വേസ്റ്റ് വെക്കരുത്, അത് താഴെ വെക്കണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് തിന്നുന്ന പാത്രത്തിൽ വേസ്റ്റ് അത് താഴെ വെക്കണം.
ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്ക്, അല്ലെങ്കിൽ വേസ്റ്റ് വെക്കുന്ന പാത്രത്തിനകത്ത് തിന്നുന്ന പാത്രത്തിൽ വെക്കരുത്.
മുകളിൽ അല്ലെങ്കിൽ വേസ്റ്റ് വെക്കുന്ന പാത്രത്തിനകത്ത് തിന്നുന്ന പാത്രത്തിൽ അതൊരു ജീവിയുടെ സ്വഭാവമാണ്.
അതൊരു ജീവിയുടെ സ്വഭാവമാണ്. വേസ്റ്റിൻ്റെ നടുക്ക് നിന്ന് തിന്നുന്നത് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ.
വേസ്റ്റിന്റെ നടുക്ക് നിന്ന് തിന്നുന്നത് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ.
ഞാനിത് പറയുന്നില്ല, അള്ളാഹു കാക്കുമാറാകട്ടെ.
പറയുന്നില്ല, മാറാകട്ടെ.
എൻ്റെ പ്രിയമുള്ളവരെ, മറ്റ് ചിലർ കയ്യിൽ വെച്ചിട്ടേ തിന്നത്തുള്ളൂ.
എന്റെ പ്രിയമുള്ളവരെ, മറ്റ് ചിലർ കയ്യിൽ വെച്ചിട്ടേ തിന്നത്തുള്ളൂ.
ചിലർക്ക് ഭക്ഷണം ഡൈനിങ് ടേബിളൊന്നും പോരാ, കൈയുടെ മുകളിൽ വെച്ചിട്ട്, ഇല്ലെങ്കിൽ മടിയിൽ വെച്ചിട്ട്.
ചിലർക്ക് ഭക്ഷണം ഡൈനിങ് ടേബിൾ ഒന്നും പോരാ, കൈയുടെ മുകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മടിയിൽ വെച്ചിട്ട്, അങ്ങനെയും തിന്നാൻ പാടില്ല.
അങ്ങനെയും തിന്നാൻ പാടില്ല. ശരീരത്ത് വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവന് ദാരിദ്ര്യമുണ്ടാകും.
ശരീരത്തിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവന് ദാരിദ്ര്യമുണ്ടാകും.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ ഇന്ന് മുതൽ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്ക്.
മാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്ക്, നിന്റെ വീട്ടിൽ സന്തോഷവും സമാധാനവും
നിന്റെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ സൂക്ഷിച്ചൂടെ?
മാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂക്ഷിച്ചൂടെ?
ഇന്ന് മുതൽ വലത് കൈകൊണ്ട് വെള്ളം കുടിക്കൂ, അല്ലെങ്കിൽ വലത് കൈയുടെ മുകളിൽ വെച്ചിട്ടേ കുടിക്കൂ.
ഇന്ന് മുതൽ വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കും, വലത് കൈയുടെ മുകളിൽ വെച്ചിട്ടേ കുടിക്കൂ.
രണ്ട് രണ്ട് എനിക്ക് ആവശ്യമുള്ളതേ കഴിക്കത്തുള്ളൂ, ഞാൻ വേസ്റ്റാക്കി കളയില്ല.
രണ്ട് രണ്ട് എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വേസ്റ്റാക്കി കളയില്ല.
മൂന്ന്, ഉസ്താദ് തിന്നുന്ന പാത്രത്തിനകത്ത് വേസ്റ്റ് വെക്കൂല, നിന്നും നടന്നും തിന്നൂല.
മൂന്ന്, ഉസ്താദ് തിന്നുന്ന പാത്രത്തിനകത്ത് വേസ്റ്റ് വെക്കൂല, നിന്നും നടന്നും
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മാറാകട്ടെ.
അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു സുന്നത്ത് ഇന്ന് മുതൽ മുറുകെ പിടിക്കാമെന്ന് തീരുമാനമെടുത്ത് ഈ സദസ്സിലിരുന്ന് കൈകൊണ്ട് ഈ സദസ്സിലിരുന്ന് കൊണ്ട് കൈ ഉയർത്തിയവരുണ്ടല്ലോ, അള്ളാഹു ഇന്ന് തരുന്ന പ്രതിഫലം പറയാ, പടച്ച റബ്ബ് ഈ ദുനിയാവിൽ തരുന്ന പ്രതിഫലം പറയാ, മൻ ഹാഫള അലാ സുന്നതി അക്രമഹുല്ലാഹു ബി അർബഅതി ഹിസാൽ. ഒരു ബിസ്മില്ല പറയാ തീരുമാനമെടുത്തവർക്കുള്ള പ്രതിഫലമാ, ഒരു ബിസ്മില്ല പറയാ തീരുമാനമെടുത്തവർക്കുള്ള പ്രതിഫലമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ഈ ദുനിയാവിൽ വെച്ച് തന്നെ നിനക്കതിന് പ്രതിഫലം തരുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ വാപ്പാ?
എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, അൽ മഹബ്ബത്തു ഫീ ഖുലൂബിൽ ബററാ. എല്ലാവർക്കും പബ്ലിസിറ്റി കിട്ടണമെന്ന് വല്ലാത്ത ആഗ്രഹമാ. നാട്ടുകാർ മുഴുവനും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന മനുഷ്യനാകണമെന്ന് വല്ലാത്ത മോഹമാ. സ്വന്തം ഫ്ലെക്സ് അടിച്ച് വെക്കുന്നവരുണ്ട്, പരസ്യമായി സദഖ കൊടുക്കുന്നവരുണ്ട്, നാലുപേര് കാണ പള്ളി കെട്ടിക്കൊടുക്കുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുമെന്ന് തീരുമാനമെടുത്ത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അവരുടെ ഹൃദയത്തിനകത്ത് അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഹൃദയത്തിൽ അള്ളാഹു നിനക്കൊരു സ്ഥാനം തരും. ഒരു പള്ളിയിലെ ഇമാമിന്റെ അടുക്കലെങ്ങാണം നിന്നെ കുറിച്ച് ചോദിച്ചാ അവിടെ നിന്ന് പറയും, ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കിടയിൽ ഒരു നല്ല ചെറുപ്പക്കാരനാ, ഈ നാട്ടുകാർ നിന്നെ ബഹുമാനിക്കും. ഒരു കള്ളുകുടിയനും പെണ്ണുപിടിയനും പലിശ തിന്നുന്നവനും വൃത്തികെട്ടവരുമല്ലടാ. അഞ്ചു നേരം പടച്ചിറപ്പിന്റെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന ഉപ്പമാരുണ്ടല്ലോ, ഹജ്ജ് ചെയ്ത ഹാജിയാക്കന്മാരുണ്ടല്ലോ, നിസ്കാര തടമ്പുള്ള ഉപ്പമാരുണ്ടല്ലോ, കയ്യിലെ തസ്ബി നടത്ത് കയ്യിലെ തസ്ബിയും പിടിച്ച് പടച്ചിറപ്പിനെ ശുക്ര ചെയ്ത് നടക്കുന്ന ഉമ്മമാരുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുകയാ, അവരുടെ ഹൃദയത്തിനകത്ത് അല്ലാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവര് നിന്നെ ബഹുമാനിക്കുമോര്, അവര് നിന്നെ ആദരിക്കുമോര്, നിനക്ക് അല്ലാഹു അങ്ങനെ ഒരു പ്രതിഫലം തരുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അൽ മഹബ്ബത്തു ഫീ ഖുലൂബിൽ ഫുജറാ. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? ഈ ലോകത്ത് ഒരാളെയും നീ ഭയപ്പെടണ്ട, ഈ ലോകത്ത് ഒരു ശക്തിയെയും, അള്ളാന്റെ റസൂല് പറയുന്നു, ഈ പ്രപഞ്ചത്തിൽ ഒരു സിട്ടിയെയും നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാവരും നിന്നെ ഭയപ്പെടും ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിച്ച എല്ലാവരും നിന്നെ ഭയക്കും. ഒരു നിന്റെ ശത്രു നിന്നെക്കാളും കഴിവുള്ളവനാകട്ടെ, പവറുള്ളവനാകട്ടെ, പടമുള്ളവനാകട്ടെ, രാഷ്ട്രീയ ബലമുള്ളവനാകട്ടെ, ആരോഗ്യമുള്ളവനാകട്ടെ, എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അള്ളാഹു അവന്റെ ഹൃദയത്തിനകത്ത് പേടി കൊടുക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് മഹാനായ റബീഅ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു. പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനാണ്. അള്ളാഹുവേ, രാജ്യത്തെ രാജാ രാജാക്കന്മാരെ മുഴുവനും യൂറോപ്പിന്റെ ഭരണാധികാരികളെ വിരുന്നിന് വിളിക്കുമ്പോ റബീഅ ഇബ്നു ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യൂറോപ്പിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുകയോ. രാജാക്കന്മാര് മുഴുവനും കൊട്ടാരത്തിന്റെ നടുവിലിരിപ്പുണ്ട്. അവസാനം ഭക്ഷണം കഴിക്കാൻ സമയമായി.
എല്ലാവരും ഭക്ഷണപാത്രത്തിന്റെ മുന്നിലേക്ക് കഴിക്കാനിരിക്കുമ്പോ റിബീ ഇബ്നു ആമിർ എന്ന പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാർ അവിടെ നിന്ന് കൈ കഴുകിയിട്ട് വന്ന് ബിസ്മി പറഞ്ഞുകൊണ്ട് ഭക്ഷണപാത്രത്തിലേക്ക് കൈയിടുകയോ. അവിടെ നിന്ന് ബിസ്മി പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അറിയാതെ ഒരൽപ്പം ഭക്ഷണം താഴെ വീഴുകയോ. താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്താണല്ലോ. ആ ചെറുപ്പക്കാരൻ കൊട്ടാരത്തിന്റെ നടുവിലിരിക്കുകയാണെന്ന് ചിന്തിച്ചില്ലോ. താഴെ വീണ ഭക്ഷണം ഇടത് കൈ കൊണ്ടെടുത്ത് വൃത്തിയാക്കിയിട്ട് പാത്രത്തിനകത്തിട്ടിട്ട് പിന്നെയും വാരി കഴിക്കുന്നത് കണ്ടപ്പോ തന്റെ മുന്നിലിരിക്കുന്ന രാജാക്കന്മാര് മുഴുവനും പുച്ഛത്തോടെ നോക്കുകയാണ്. അവരുടെ നേതാവ് ചോദിച്ചു, ആമിറേ, എന്തിനാടാ എച്ചില് വാരി തിന്നുന്നത്? എന്തിനാ ദാരിദ്ര്യം കാണിക്കുന്നത്? എന്തിനാ നീ ദാരിദ്ര്യം കാണിക്കുന്നത്? ഇരിക്കുന്ന ഭക്ഷണം മുഴുവനും നിനക്ക് കഴിക്കാറുള്ളതല്ലേ? ദാരിദ്ര്യം നിന്നെ മുഹമ്മദിന്റെ നാട്ടിലല്ലേ? അവരെല്ലാവരും കൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തിനെ പരിഹസിച്ചപ്പോ, കളിയാക്കിയപ്പോ റിബീ ഇബ്നു ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ ചാടിയെഴുന്നേറ്റ് തന്റെ പുറകിൽ കിടന്ന വാള് വലിച്ചൂരിയിട്ട് യൂറോപ്പിന്റെ ഭരണാധികാരിയുടെ നടുവിലെ കൊട്ടാരത്തിന്റെ മധ്യഭാഗത്തിരുന്ന് അവിടത്തെ രാജാവിന്റെ മുഖത്ത് ചൂണ്ടിയിട്ട്, എടാ പമ്പര വിഡ്ഢി, നിനക്കൊക്കെ വേണ്ടി, ഈ വിഡ്ഢികൾക്ക് വേണ്ടി എന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് കളയാൻ എന്നെ കിട്ടില്ലടോ. എന്റെ പ്രവാചകന്റെ സുന്നത്ത് ഞാൻ മുറുകെ പിടിക്കുമെന്ന് യൂറോപ്പിലെ രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ ചെറുപ്പക്കാരന് പറയാറുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയതെന്നറിയുമോ? അള്ളാന്റെ റസൂലാ പറഞ്ഞത്, എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ ഈ ലോകത്തൊരു വസ്തുവിനെയും അവ ഭയപ്പെടണ്ട, അത് മുഴുവനും അള്ളാഹുവേ അവനെ ഭയപ്പെടുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയാണ് മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു. പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനോ ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കൈകാലുകൾ കെട്ടിയിട്ട് കൊല്ലുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് കടത്തിയിരിക്കുകയോ. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ തല എനിക്ക് വെട്ടണമെന്ന് പറഞ്ഞ് ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി അല്ലാഹുവേ ഇവനെ എനിക്ക് കൊല്ലണമെന്ന് പറഞ്ഞിട്ട് വാളെടുത്തിട്ട് വെട്ടുന്നതിന് വേണ്ടി മുകളിലേക്ക് ഉയർത്തുമ്പോ ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരിയോട് സഈദ് ഇബ്നു ജുബൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അവിടുന്ന് വിളിച്ചു, ഹജ്ജാജേ, എന്നെ കൊല്ലാ പോവുകയാണോ? കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ച് വെച്ചിട്ട്, കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ച് വെച്ചിട്ട് വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്. കിബിലയുടെ ഭാഗത്തേക്ക് മുഖമങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് വെട്ടാ പോകുന്ന ഹജ്ജാജിനോട് ചിരിക്കുന്ന മുഖത്തോടെ പറഞ്ഞു, ഹജ്ജാജ്, എടാ എന്റെ ജീവിതം അല്ലാറുള്ളതാ, എന്റെ ആയുസ് പടച്ചറപ്പിനുള്ളതാടാ, എന്നെ കൊന്നാലും എനിക്കൊന്നുമില്ലടാ. ഹജ്ജാജ് പറഞ്ഞു, അങ്ങനെ കിബിലയുടെ ഭാഗത്തേക്ക് കിടന്ന് നീ ചാകണ്ടടോ. തല പിടിച്ച് തിരിച്ചിടുകയാണ്. എന്നിട്ട് വെട്ടുന്നതിന് വേണ്ടി വാളുയർത്തുമ്പോ അപ്പോഴും വിളിച്ചു, ഹജ്ജാജേ, വലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും അല്ലാറുള്ളതാടാ, എങ്ങോട്ടിട്ട് വെട്ടിയാലും എനിക്കൊന്നുമില്ലടാ. തല പിടിച്ച് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു, തല പിടിച്ച് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു. പിരടിയിൽ വെട്ടുന്നതിന് വേണ്ടി വാള് മുകളിലേക്ക് ഉയർത്തുമ്പോ അപ്പോഴും വിളിച്ചു, ഹജ്ജാജേ, മണ്ണിലേക്ക് മുഖം താഴ്ത്തി വെച്ചിട്ട് എന്നെ വെട്ടിക്കൊന്നാൽ എനിക്കൊന്നുമില്ലടാ. മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പടച്ചറപ്പെന്നെ മണ്ണിൽ നിന്നാടാ സൃഷ്ടിച്ചത്, ആ മണ്ണിലേക്ക് തന്നെയാണ് മടക്കുന്നത്. അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോ ഹജ്ജാജിന് വല്ലാത്ത ദേഷ്യം വന്നു. അവസാനം പിടിച്ച് മലർത്തി കിടത്തിയിട്ട് അതാ തന്റെ കഴുത്തിൽ വെട്ടുന്നതിന് വേണ്ടി വാട് മുകളിലേക്ക് ഉയർത്തുമ്പോ അപ്പോഴും ചിരിച്ചുകൊണ്ട് വിളിച്ചു, ഹജ്ജാജേ, ഫൈനമാ തുവല്ലൂ ഫസമ്മ വജ്ഹുല്ലാ. എങ്ങനെ ഇട്ട് വെട്ടിക്കൊന്നാലും എനിക്കൊന്നുമില്ലടോ. ഇത് പറയാറുള്ള തന്നെ വെട്ടാ പോകുന്നവന്റെ മുഖത്ത് നോക്കി കെട്ടിച്ചിരിക്കുന്ന മുഖത്തോട് പേടിയില്ലാതെ പറയാറുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയതെന്നറിയുവോ? അള്ളാന്റെ റസൂലാ പറഞ്ഞത്, അള്ളാന്റെ റസൂലാ പറഞ്ഞത്, എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ സർവചരാചരങ്ങളും അവനെ ഭയപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ കയ്യുയർത്തിയവര്, കയ്യുയർത്തിയ ഉപ്പ, കയ്യുയർത്തിയ പെങ്ങള്, പടച്ചറപ്പ് നിനക്ക് തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? ഒരുത്തന്റെ മുന്നിലും നിനക്ക് കൈനീട്ടേണ്ട ഗതി അല്ലാഹു തരില്ല. വെള്ളിയാഴ്ച പള്ളിയുടെ മുന്നിൽ പോയി പടച്ചവരെ യാചിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, പിരിവെടുക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, മരുന്ന് വാങ്ങാൻ വേണ്ടി, മക്കൾക്ക് ചികിത്സ നടത്താൻ വേണ്ടി, പെമ്മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പിരിവെടുക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അള്ളാഹു നിനക്ക് തരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ ഉയർത്തിയ കൈ നിനക്ക് പൊക്കേണ്ട ഗതി വരൂല. ഒരു മനുഷ്യന്റെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരൂല. അള്ളാഹു നിന്റെ റിസ്കില് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ നാലാമത്തെ പ്രതിഫലം എന്തേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ഇന്നത്തെ രാത്രി മുതൽ മരിക്കുന്ന കാലത്തോളം മുറുകെ പിടിക്കുമെന്ന് തീരുമാനമെടുത്ത ഉപ്പാ, നിന്റെ ആഗ്രഹമെന്ത്? നിന്റെ അഭിലാഷമെന്ത്? മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാൻ നിനക്ക് വല്ലാത്ത മോഹമല്ലേ? മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കണമെന്ന് നിനക്ക് വല്ലാത്ത മോഹമല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാ അള്ളാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം നിന്റെ ഈമാൻ അള്ളാഹു ഉറപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഈമാൻ ഉറയ്ക്കും ചെറുപ്പക്കാരാ, ഈമാൻ ഉറയ്ക്കും പൊന്നുമോര്, അള്ളാഹു നിന്റെ ഈമാൻ ഉറപ്പിച്ചു തരും ചെറുപ്പക്കാരോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ പൊന്നാര മകൾക്ക് നീ പ്രവാചകന്റെ സുന്നത്ത് പറഞ്ഞു കൊടുക്ക്, പ്രവാചകന്റെ സുന്നത്ത് നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്ക്. പടച്ചവര്, ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ കണ്ടവന്മാരുടെ കൂടെ ഓടുന്ന കാലമോ, പടച്ച റബ്ബിന്റെ ദീനിനെ നാണം കെടുത്തിയിട്ട് ഈ സമുദായത്തിന് പേരുദോഷം കൊടുത്തിട്ട് കണ്ടവന്റെ കൂടെ ഓടുന്ന മുസ്ലിം പെണ്ണുങ്ങളുടെ കാലവാ. കോടതികളുടെ മുന്നിൽ കിടന്ന് യാചിക്കുന്ന ഉപ്പമാരെ കണ്ടിട്ടില്ലേ? ഉമ്മമാരെ കണ്ടിട്ടില്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ പൊന്നുമോളുടെ ഈമാൻ ഉറയ്ക്കടോ, നിന്റെ പൊന്നുമോളുടെ ഈമാൻ ഉറയ്ക്കടോ. ഈമാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയുമോ? അത് കണ്ടവന്റെ സൗന്ദര്യത്തിന്റെ മുന്നിൽ തോറ്റുപോകുന്ന ഈമാനല്ലോ. ഒരുത്തന്റെ പണത്തിന്റെ മുന്നില്, ഒരുത്തന്റെ പ്രലോഭനങ്ങൾക്ക് മുന്നില് തകർന്നു പോകാത്ത ഈമാനാണ് പെങ്ങള്. ഏത് നിമിഷവും കടലൊന്ന് കേറി വന്നോ പൊന്നുമോളെ, പിന്നെ നീ ഇല്ലല്ലോ. ഈ കടപ്പുറത്ത് കടന്നിട്ട് പോലെ പടച്ചറപ്പിനെ കുറിച്ച് പേടിയില്ലാത്ത പെണ്ണ് മോളെ, ഒരു രാത്രിയെങ്കിലും നിനക്കൊന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമോ? പടച്ചവരെ, പണ്ടൊക്കെ തിര മുമ്പോട്ട് കയറി വന്നാ പേടിച്ചാമാരായിരുന്നല്ലോ. പണ്ട് തിര മുന്നിൽ കടൽ മുങ്ങോട്ട് കയറി വന്നാൽ മാത്രമേ ഭയപ്പാടുണ്ടായിരുന്നുള്ളൂ. ഇന്നിറങ്ങിയാലും പേടിയാ, ഇന്നിറങ്ങിയാലും പേടിയാ. പടച്ചവരെ, കടലിൽ മീൻ പിടിക്കാൻ പോയ നൂറുകണക്കിന് പേരുടെ മയ്യത്ത് ഇതുവരെ കിട്ടിയിട്ട് പോലുമില്ല. അങ്ങനെ പടച്ചറപ്പിന്റെ അതാബ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോ പടച്ചറപ്പിന്റെ ദീനിനെ ചവിട്ടി തേച്ചിട്ട് കണ്ടവന്റെ കൂടെ ഒളിച്ചോടുന്ന പെണ്ണ്, പോയതൊക്കെ പോകട്ടെ ചെറുപ്പക്കാരാ, പോയതൊക്കെ പോകട്ടെ ഉമ്മോ. എന്റെ പ്രിയപ്പെട്ട പെമ്മക്കളോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട പെമ്മക്കളോട് പറയുകയാ, മോളെ, ഈമാനെന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയുവോ? മുസ്ലിം പെണ്ണെന്ന് പറഞ്ഞാൽ എങ്ങനത്തവളെന്നറിയുവോ? മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ ഒരു പെണ്ണിനെയും തന്റെ ഭർത്താവിനെയും ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവനും അടിച്ചു മാറ്റിയിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ ഖുറൈശികളിട്ട് തല്ലിച്ചതക്കുകയോ. തന്റെ പൊന്നാര മകൻ മുമ്പിൽ നിൽപ്പുണ്ട്. ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റി പഴുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിലിട്ട് തല്ലിച്ചതയ്ക്കുകയാണ്. ചെയ്ത തെറ്റെന്തെന്നറിയുവോ? അവർ അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നത് കൊണ്ടോ. സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അമ്മാർ യാസിർ പടച്ചവരെ ഈ കുടുംബത്തെ മുഴുവനും തല്ലിച്ചതയ്ക്കുകയാണ്. ഈ എന്ത് ചെയ്തിട്ടും അവർ ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരാതെ വന്നപ്പോ എന്തേ ചെയ്തതെന്നറിയുവോ? സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണ് മുന്നിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൈകാലുകളെ കെട്ടുകയാണ്. എന്നിട്ട് തലകീഴായി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീക്കകത്തേക്ക് ഇറക്കി നിർത്തുകയാ. ഒരു പച്ച മനുഷ്യര് ആളിക്കത്തുന്ന തീക്കകത്തിങ്ങനെ അതാ തലകീഴായി കെട്ടി നിർത്തിയിരിക്കുകയാണ്. പടച്ചവരെ അവിടെ നിന്ന് പച്ചയിറച്ചി കത്തുകയാ. മുഖത്തുകൂടെ തലയിലെ മുടിയിലൂടെ പടച്ചവരെ തീ ഇങ്ങനെ പതാ, ശരീരം മുഴുവനും ഇങ്ങനെ പടരുകയാണ്. മരണവെപ്രാളത്തിൽ കിടന്ന് കരയുകയാ. സുമയ്യാ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് റബ്ബേ തീക്കകത്ത് കിടന്ന് മരണവെപ്രാളത്തിൽ കരയുമ്പോ സഹിക്കാൻ കഴിയാതെ ഓടി വന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തീയിൽ നിന്ന് വെളിയിലേക്ക് തള്ളിയിടുകയാ. മണ്ണിൽ കിടന്ന് ഉരുളുകയാണ്. ശരീരത്തിലെ തീ മുഴുവനും അണഞ്ഞു. പടച്ചറപ്പേ, ഈ എല്ലുകൾ വെളിയിൽ കാണുകയോ, എല്ലുകൾ വെളിയിൽ കാണുകയോ. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാന്റെ റസൂല് കിടന്ന് വരികയാണ്. ആ സമയത്ത് ഈ ചെറുപ്പക്കാരന് അവിടെ നിന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ജീവിതത്തിന്റെ അവസാനം വരെ ഇങ്ങനെയാണോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, സുമയ്യ, നീയും നിന്റെ കുടുംബവും സ്വർഗത്തിലാ സുമയ്യ, തോറ്റുകൊടുക്കല്ലേ സുമയ്യ, അള്ളാന്റെ ദീനിനെ വലിച്ചെറിയല്ലേ. പ്രവാചകന് സ്വർഗത്തിലാണെന്ന് പറയേണ്ട താമസമുണ്ടല്ലോ. സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് അവിടുന്ന് വിളിച്ച് പറഞ്ഞതെന്തെന്നറിയുവോ?
ഇവന്മാര് നമ്മളെ കൊന്നാൽ, ഇവരെന്തൊക്കെ ദ്രോഹം ചെയ്താൽ പടച്ച റബ്ബിന്റെ ദീനിനെ വലിച്ചെറിയല്ലേ. നമ്മളൊക്കെ മുസ്ലിമീകളാ, നമ്മള് സ്വർഗത്തിലാ. അല്ലാഹു വഹദ്, അല്ലാഹു വഹദ്, അല്ലാഹു വഹദ്. മരണത്തോട് മല്ലടിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ ധൈര്യം ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടപ്പോ അബൂജഹലിന് സഹിക്കാൻ കഴിഞ്ഞില്ലോ. ഒരു പഠിപ്പിച്ച കമ്പിയെടുത്തിട്ട് സുമയ്യ ബീവിയുടെ നട്ടെല്ലിന്റെ ഭാഗത്തുകൂടെ അവിടെ നിന്ന് കുത്തിയിറക്കുകയാണ്. വയറ് തുളച്ചിട്ട് കമ്പി വെളിയിൽ വന്നു. അബൂജഹൽ സുമയ്യാനെ ചവിട്ടി തറയിലേക്ക് ഇടുകയാണ്. അല്ലാഹുവേ, മരണത്തോട് മല്ലടിക്കുമ്പോഴും സുമയ്യ വിളിച്ചു പറഞ്ഞു അല്ലാഹു വഹദ്. ആ കിടപ്പിലും കിടന്ന് പറഞ്ഞു അല്ലാഹു വഹദ്. അബൂജഹൽ കഴുത്തിലകേറ്റ് അതാ തന്റെ കാലെടുത്ത് ചവിട്ടുകയാണ്. സുമയ്യ ബീവിയുടെ തല മണ്ണിനകത്തേക്ക് ചവിട്ടി താഴ്ത്തുകയാ. അപ്പഴും വിളിച്ചു പറഞ്ഞു അല്ലാഹു വഹദ്, അല്ലാഹു വഹദ്. അബൂജഹലിനെ സഹിച്ചില്ല, പിടിച്ചു മലർത്തി കിടത്തിയിട്ട് ഒരു പഠിപ്പിച്ച കമ്പിയെടുത്തിട്ട് സുമയ്യ ബീവിയുടെ ഗുഹ്യഭാഗത്തേക്ക് കുത്തിയിറക്കുകയാ. എന്നിട്ട് പച്ചയിറച്ചി വലിച്ചെടുക്കുമ്പോഴും സുമയ്യ വിളിച്ചു പറഞ്ഞു അല്ലാഹു വഹദ്. ഈമാൻ എന്ന് പറഞ്ഞാലെങ്ങനോ, ഈമാൻ എന്ന് പറഞ്ഞാലെങ്ങനോ, ഇതുപോലെ ഒരു ഈമാൻ വേടോ, ഇതുപോലെ ഒരു ഈമാൻ വേടോ. അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ ആ മനുഷ്യന്റെ ഈമാൻ അള്ളാഹു ഉറപ്പിച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ,
നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഈമാൻ ഉറപ്പിച്ചു തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ ഉറപ്പിച്ചു തരുമാറാകട്ടെ.